ഹായ്, ഞാൻ Pathummakutty. ഇന്നത്തെ വീഡിയോയിൽ വിട്ടുകൊടുക്കുന്നതിനെ കുറിച്ചാണ്. വിട്ടുകൊടുക്കുക എന്നത് അറ്റാച്ച്മെന്റിൽ നിന്നുള്ള മോചനമാണ്. നമ്മൾ നമ്മുടെ മക്കളുടെ കരിയർ തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് നിരന്തരം ഉത്കണ്ഠാകുലയാവാറുണ്ട്. അത്തരം അമ്മമാർ മകൻ സാമ്പത്തികമായി സുരക്ഷിതനും നാട്ടിൽ സ്ഥിര താമസക്കാരനും അതുപോലെ തൻ്റെ വീടിൻ്റെ സമീപത്ത് തന്നെ താമസിക്കാനുമൊക്കെ ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ മക്കളുടെ ആഗ്രഹം അതിന് നേരെ വിപരീതമായിരിക്കും. അവർ വീട്ടിൽ നിന്ന് അകലെ വിദേശത്ത് ജോലിയെടുക്കാനായിരിക്കും താല്പര്യപ്പെടുന്നത്. അങ്ങനെയുള്ള തീരുമാനങ്ങളാണ് അവരെടുക്കുന്നത്. ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്. അപ്പൊ വീട് വിടുന്നതിന് മുമ്പ് നമ്മൾ അമ്മമാര് സാഹചര്യം നിയന്ത്രിക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെ? നിങ്ങളിതുപോലെ ചെയ്യാറുണ്ടോ? ഇടയ്ക്കിടയ്ക്ക് മക്കളെ വിളിക്കുന്നു, അവർ ആവശ്യപ്പെടാതെ തന്നെ നമ്മൾ അവർക്ക് ഉപദേശം നൽകുന്നു, നിരന്തരം നമ്മൾ ടെൻഷനിലാവുന്നു. അങ്ങനെ നമുക്ക് വൈകാരിക വേദനയും ഭയവും നീരസമൊക്കെ അനുഭവപ്പെടാറുണ്ട്. നമ്മളത് ഒരു കാര്യം മനസ്സിലാക്കുക, അവൻ്റെ പാത നിയന്ത്രിക്കാൻ നമുക്ക് കഴിയില്ല. മക്കൾ അവരുടെ യാത്രയിലൂടെ നടക്കണം. നമുക്ക് ചിലപ്പോൾ നയിക്കാൻ കഴിഞ്ഞേക്കാം, പക്ഷെ പിടിമുറുക്കാൻ ഒരിക്കലും കഴിയില്ല. നമ്മൾ ആഴത്തിൽ തീരുമാനമെടുക്കേണ്ട ഒരു സംഗതിയാണിത്. എന്താണെന്ന് വെച്ചാൽ മക്കളുടെ യാത്രയും അതിൽ നിന്ന് കിട്ടുന്ന ഫലവും നിയന്ത്രിക്കാനുള്ള നമ്മളുടെ ആവശ്യം ഉപേക്ഷിക്കണം. നമ്മൾ അവൻ്റെ പാത അവന് വിട്ടുകൊടുക്കാൻ തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിക്കുമ്പോൾ അവർക്കെല്ലാം വിട്ടുകൊടുത്തതിന് ശേഷം നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകത നമ്മൾ നോക്കിയാൽ മതി. നമ്മുടെ മനസ്സിൻ്റെ ഭാരം കുറയും. നമുക്ക് നമ്മുടെ സ്വന്തം അഭിനിവേശങ്ങളിൽ അല്ലെങ്കിൽ താല്പര്യങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കുകയും ചെയ്യും. അവരുമായുള്ള ബന്ധം മെച്ചപ്പെടുകയാണ് ചെയ്യുക. നമ്മുടെ സമ്മർദ്ദത്തെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ബന്ധമാവില്ല പിന്നീടുണ്ടാവുക. പോകാൻ അനുവദിക്കുക അഥവാ let go എന്നതിനർത്ഥം നമ്മൾ കരുതുന്നത് അവരോടുള്ള കരുതൽ അല്ലെങ്കിൽ കെയറിങ് നിർത്തുക എന്നതല്ല, നമ്മൾ നിയന്ത്രിക്കുന്നത് നിർത്തുക എന്നതാണ് അർത്ഥം. Let go നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അനിയന്ത്രിതമായി കാര്യങ്ങൾ നിയന്ത്രിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അത് നമുക്ക് എപ്പോഴും ടെൻഷനും കഷ്ടപ്പാടുമാണ് നൽകുന്നത്. എന്നാൽ നാം കീഴടങ്ങുമ്പോൾ നാം ആന്തരികമായിട്ട് സമാധാനത്തിലേക്ക് നീങ്ങുകയാണ് ചെയ്യുന്നത്. പോകാൻ അനുവദിക്കുന്നത് പാരാസിന്തറ്റിക് നാഡീവ്യവസ്ഥയെ സജീവമാക്കുകയും അതുപോലെ നമ്മുടെ ടെൻഷൻ ഉണ്ടാക്കുന്ന കോർട്ടിസോൾ ഹോർമോണുകൾ കുറക്കുകയും ചെയ്യുന്നു. ഇത് നമുക്ക് ശാന്തത, മെച്ചപ്പെട്ട ആരോഗ്യം, അതുപോലെ തന്നെ വൈകാരിക പ്രതിരോധം എന്നിവ നൽകുന്നു. ഇനി സറണ്ടർ ചെയ്യലും വിട്ടുകൊടുക്കലുമൊക്കെ നമുക്ക് അതിമനോഹരമായ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി കാണിച്ചു തരികയാണ് ചെയ്യുന്നത്. നമ്മൾ വല്ലാതെ മുറുക്കി പിടിച്ചു നിൽക്കുന്ന കാര്യങ്ങൾ നമ്മെ നശിപ്പിക്കുകയാണ് ചെയ്യുക. ചിലപ്പോൾ അതൊരു ബന്ധമാകാം, ഒരു ആഗ്രഹമാകാം, ഒരു അനുഭവമാകാം. പക്ഷേ അതിൽ നിന്നുള്ള മോചനം എന്ന് പറയുന്നത് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? വിട്ടുകൊടുക്കലിൽ നിന്ന്, സറണ്ടർ ചെയ്യുന്നതിൽ നിന്നാണ് ആ ബന്ധത്തിൽ നിന്നുള്ള, ആ ബന്ധനത്തിൽ നിന്നുള്ള മോചനം തുടങ്ങുന്നത്. വിചാരിക്കും ഇങ്ങനെ നിയന്ത്രിക്കുന്നതാണ് നമ്മെ സംരക്ഷിക്കുന്നത് എന്ന്. പക്ഷെ യഥാർത്ഥ സമാധാനം ജീവിതത്തിന്റെ പ്രവാഹത്തോട് സറണ്ടർ ചെയ്യുമ്പോൾ ലഭിക്കുന്നതാണ്. ഇത് നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സറണ്ടർ ചെയ്യുക എന്നത് തോൽക്കലല്ല, അത് പ്രതിരോധം വിടലാണ്. വിശ്വാസത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യലാണ് സറണ്ടർ ചെയ്യുക എന്നുള്ളത്. ഒരു ജോലി വിടാൻ ഭയപ്പെട്ട ഒരാൾ പക്ഷെ ജോലി വിട്ടപ്പോൾ പുതിയ വാതിലുകൾ തുറന്ന് അവർ പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നത് നമ്മളെല്ലാവരും കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നിയന്ത്രണങ്ങളും പ്രതീക്ഷകളും ഭയവും വിട്ടുപോയാൽ നമ്മൾ ഇപ്പോൾ ഉള്ളതിലേക്ക്, അതായത് പ്രസന്റിലേക്ക്, അതായത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിലേക്ക് നമ്മളുടെ ശ്രദ്ധ തിരിച്ചു വരുന്നു. അതുപോലെ വൈകാരിക സ്വാതന്ത്ര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. നമ്മൾ എപ്പോഴും വിചാരിക്കേണ്ടത് I trust the process of life. ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളിലൊക്കെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുക. ഈ വിട്ടുകൊടുക്കുന്ന നിമിഷം മുതൽ നമ്മളെല്ലാവരും ഉയരാൻ തുടങ്ങുന്നു. നമ്മൾ ഒരു വെളിച്ചമായി മാറുന്നു. നമ്മൾ സ്വതന്ത്രരാകുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഏതെല്ലാം കാര്യങ്ങളാണ് ഇങ്ങനെ പിടിച്ചു വച്ചിരിക്കുന്നത്? ഏതൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പ്രയാസമാകുന്നത്? യഥാർത്ഥത്തിൽ വിട്ടുകൊടുക്കുക എന്ന് പറയുന്നത് നമ്മെ തന്നെ നമ്മൾ സ്വതന്ത്രമാക്കുകയാണ്. അതുകൊണ്ട് ഇനി ഈ വീഡിയോ കേട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ മുറുകെ പിടിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളെങ്കിലും വിട്ടുകൊടുത്തു നോക്കൂ. എന്നിട്ട് നിങ്ങൾക്കുള്ള അനുഭവം കമന്റിൽ അറിയിക്കും. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരം കാര്യങ്ങൾ പഠിക്കാൻ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ കമന്റിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യൂ. Thank you.